ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ശ്രീ ദുർഗാദേവ്യേ നമോ നമഃ. ശ്രീമദ്ദേവി മഹാഭാഗവതം ഒന്നാം സ്കന്ധം 10-ാം അധ്യായം. ശിവവരദാനം. ഋഷികൾ: സൂത, നീ മുമ്പു ചൊന്നല്ലോ വ്യാസനാം ഋഷിപുങ്കവൻ പുരാണമെല്ലാമുണ്ടാക്കി ശുകനോതിക്കൊടുത്തതായി. വ്യാസൻ തപസ്സാലെമ്മട്ടിലുൽപ്പാദിപ്പിച്ചു പുത്രനെ വിസ്തരിച്ചോതുകിങ്ങെല്ലാം വ്യാസനോതി ഗ്രഹിച്ച പോൽ. സൂതൻ: സാക്ഷാൽ ശുകൻ യോഗിമാരിൽ വെച്ചത്യുത്തമനാം മുനി വ്യാസങ്കൽ നിന്നുമുണ്ടായ വിധമോതാം സവിസ്തരം. ശ്രീതാവും മേരുശൃംഗത്തിൽ വ്യാസൻ സത്യവതീസുതൻ തപസ്സു ചെയ്താനത്യുഗ്രം പുത്രാർത്ഥം ദൃഢബുദ്ധിയായി. നാരദൻ ചൊന്ന വാഗ്ബീജമന്ത്രമേകാക്ഷരം സദാ ജപിച്ചുകൊണ്ടപ്പരയെ സേവിച്ചാൻ പുത്രകാമനായി. ഭൂമി വഹ്നി ജലം വായു വാനീയഞ്ചിന്റെ ശക്തിയും ഒന്നുപോൽ ചേർന്നൊരപ്പുത്രനൊന്നെനിക്കു പിറക്കണം. അശക്തനെ വെറുക്കുന്നു ലോകം പൂജിപ്പൂ ശക്തനെ, അതിനാൽ പൂജ്യതാൻ ശക്തി എന്നോർത്തു പലവട്ടവും. സദാശിവയെയും സാക്ഷാൽ ശിവനെയും മുനീശ്വരൻ ധ്യാനിച്ചു ചെയ്താൻ നൂറാണ്ടു തപസ്സാഹാരമെന്നിയേ. കൊങ്ങുവൃക്ഷങ്ങളുൾത്തങ്ങുമേതു ശൈലോച്ചകോടിയിൽ ക്രീഡിപ്പൂ ദേവതകളും രുദ്രന്മാരും വസുക്കളും മരുത്തുക്കളും ആദിത്യന്മാരും അശ്വികളും തഥാ ബ്രഹ്മജ്ഞരാം മുനികളും തപസ്വികളുമെങ്ങുവാൻ. സംഗീതം മാറ്റൊലിക്കൊള്ളുമാ ഹേമഗിരികോടിയിൽ തപസ്സു ചെയ്തു ധർമാത്മാവായ സത്യവതീസുതൻ. പരന്നു പാരാശര്യന്റെ തേജസ്സുലകമൊക്കെയും ആ ധീമാൻ തൻ ജടാഭാരമഗ്നിവർണ്ണവുമായി തഥാ. വ്യാസതേജോഭരം കണ്ടു പേടിപൂണ്ടു ശചീപതി ഏവം ഭയത്രസ്തനായി തളർന്ന മഘവാവിനെ വീക്ഷിച്ചു രുദ്രഭഗവാനോദി ശക്രനോടിങ്ങനെ. ശിവൻ: ഇന്ദ്ര, പേടിച്ചു കേഴുന്നതെന്തിനിന്നു സുരേശ്വര? പാടില്ല താപസന്മാരോടമർഷമൊരു നാളിലും. ഞാൻ ശക്തിയുക്തനെന്നായി കണ്ടവർ ചെയ്വോ മഹാതപം? ഇത്താപസന്മാരഹിതമാർക്കും ചെയ്യില്ലൊരിക്കലും. ഈ വാക്കു കേൾക്കേ ദേവേന്ദ്രൻ വൃഷധ്വജനോടോതിനാൻ: വ്യാസൻ തപസ്സു ചെയ്യുന്നതെന്തിനാഗ്രഹവുമെന്തുവാൻ?
ശിവൻ പുത്രാർത്ഥിയായി തപം ചെയ്വോ പാരാശര്യൻ സുദുശ്ചരം. നൂറാണ്ടായി സത്സുതനെ ഞാനേകുന്നുണ്ടിന്നു വാസവ. കനിവാർന്നിന്ദ്രനോടേവം ചൊന്നു സന്തുഷ്ടനായി ശിവൻ വ്യാസൻ തന്നന്തികത്തിൽ ചെന്നേവമോതി ജഗദ്ഗുരു. എണീക്ക വാസവി സൂനോ, ജനിക്കും പുത്രനൊന്നു തേ. മഹാതേജസ്വിയായി കീർത്തിമാനായി ജ്ഞാനിയുമായവൻ സർവലോകത്തിനും പാരം പ്രിയം ചേർപ്പവനായി തഥാ സത്യവിക്രമനായി സത്വഗുണ പൂർണ്ണനുമായി വരും. സൂതൻ ശ്ലഷ്ണമാമീ വാക്കു കേട്ടു കൃഷ്ണദ്വൈപായനൻ മുനി ആ ശൂലപാണിയെ കൂപ്പിപ്പോകിനാൻ സ്വീയമാശ്രമം. ചിരക്ലേശങ്ങളാൽ പാരം തളർന്നാശ്രമമെത്തവേ കടഞ്ഞു ഗുഹ്യമാം വന്നി അരണിക്കടകോലിനാൽ. അമ്മഹാൻ തന്നുൾക്കൊരുന്നിൽ കടഞ്ഞും കൊണ്ടിരിക്കവേ പുത്രോൽപത്തിപരം ചിന്താഭാരവും പൊങ്ങി തൽക്ഷണം. കടകോലുകൾ തൻ സംയോഗത്താൽ അഗ്നി ജനിക്കയാം ഔവണ്ണമീയുള്ളോനെമ്മട്ടുണ്ടാം സംയോഗജം സുഖം. പുത്രാരണീതി ചൊൽപ്പൊങ്ങുമൊരു താരുണ്യകോമള കുലീനശീലവതിയാളില്ലെനിക്കിങ്ങു പത്നിയായി. പുത്രനെ തരുവാനുള്ള മിടുക്കും പതിഭക്തിയും ഉള്ളോളും കാൽവിലങ്ങല്ലീ വേൾപ്പതെങ്ങനെ പത്നിയെ. അഴകും കഴിവും പാതിവ്രത്യവും പൂണ്ട നാരിയും സ്വേച്ഛാസുഖം ചരിപ്പോൾ താൻ സദാ ബന്ധനരൂപയും. പെണ്ണാം കെട്ടിൽ പെട്ടുവാഴുകയല്ലീ ശിവനുമദ്രിയിൽ. വരിപ്പതെങ്ങനെ ഇവൻ ഗാർഹസ്ഥ്യം ബഹുദുർഘടം. ഏവം ചിന്തിക്കുമാ വ്യാസൻ തൻ്റെ ദൃഷ്ടിപഥത്തിലായി കാണായി വാനിൽ തഥാ ദിവ്യരൂപയായ ഘൃതാചിയെ. ചാരേ കടക്കൺ കളിയൊത്തപ്സരോ നാരിയാമവൾ നിൽക്കേ വ്രതസ്ഥനെന്നാലും കാമബാണാർത്തനായി മുനി. ധർമ്മത്തിൻ മുന്നിലക്കാമഭാവം ദുർഗമമെത്തവേ. ചെയ്വതെന്ത സങ്കടത്തിൽ ചിന്ത പൂണ്ടിതു താപസൻ. വഞ്ചിക്കാനായണഞ്ഞുള്ളൊരിവളെ സ്വീകരിക്കിലോ ഹസിക്കുമാർത്തനാമെന്നെ മഹാന്മാരാം തപസ്വികൾ. തികച്ചും നൂറാണ്ടു ഘോര തപസ്സിൽ താൻ ചരിക്കിലും ഒരപ്സരസിനെ കാൺകെ വൈവശ്യം പൂണ്ടുപോയി മുനി.
ഈ നിന്ദയും പൊറുപ്പിക്കാമതുല്യം സുഖവും തഥാ പുത്രലാഭവുമൗവണ്ണം ജ്ഞാനികൾക്കാശുമുക്തിയും വിണ്ണും നൽകുന്ന ഗാർഹസ്ഥ്യമിങ്ങുണ്ടായി വരുമെങ്കിലോ. ഇദ്ദേവകന്യയോടൊത്താലതുമുണ്ടായി വരാദൃഢം. പുരൂരവസ്സിന്നു പറ്റി ചതിയുർവശിയാൽ പുരാ. ഏവം നാരദനോതിയിട്ടു മുമ്പു കേട്ടിട്ടുമുണ്ടു ഞാൻ. പത്താം അധ്യായം സമാപ്തം. അമ്മേ നാരായണ. സർവം ദേവി അനുഗ്രഹം.